തിരുവനന്തപുരം കുളക്കോട് അരുവിക്കര ഡാം റോഡ് ടാറിംഗ് ആരംഭിക്കണമെന്നാവശ്യപ്പെട്ട് പ്രതിഷേധം. സമരസമിതിയുടെ നേതൃത്വത്തിൽ ജനകീയ റാലി സംഘടിപ്പിച്ചു. 500ഓളം പേർ പ്രതിഷേധത്തിന്റെ ഭാഗമായി.
കുളക്കോട് അരുവിക്കര ഡാം റോഡിൽ ടാറിംഗ് ഉടൻ ആരംഭിക്കണമെന്ന ആവശ്യവുമായാണ് ജനകീയ സമരസമിതി കാൽനട പ്രചാരണ ജാഥ സംഘടിപ്പിച്ചത്. കണ്ണേറ്റുനടയിൽ നിന്ന് ആരംഭിച്ച റാലി വെമ്പന്നൂർ ജംഗ്ഷനിൽ സമാപിച്ചപ്പോൾ റോഡിൽ റീത്ത് വെച്ച് പ്രതിഷേധിച്ചു. പ്രതിഷേധത്തിൽ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ 500ഓളം പേരാണ് പങ്കെടുത്തത്. വരും ദിവസങ്ങളിൽ സമരം ശക്തമാക്കാനുള്ള തീരുമാനത്തിലാണ് നാട്ടുകാർ. റോഡിൽ ടാറിംഗ് വൈകുന്നതിനെ തുടർന്നുണ്ടാകുന്ന പൊടിപടലങ്ങളെ തുടർന്ന് സമീപവാസികളും യാത്രക്കാരും ബുദ്ധിമുട്ടിലാണ്. അപകടങ്ങൾ പതിവായ ഈ റോഡിൽ അടിയന്തരമായി ടാറിംഗ് നടത്തിയില്ലെങ്കിൽ PWD ഓഫീസടക്കം ഉപരോധിക്കുമെന്ന് സമരസമിതി നേതാക്കൾ പറഞ്ഞു.
1.5-2 വർഷക്കാലം തകർന്നു തരിപ്പണമായി കിടന്ന റോഡ് FD എന്ന ഒരു കൊലയാളി കമ്പനിക്ക് കൈമാറിക്കൊണ്ട് ഈ 3.5 കിലോമീറ്റർ ജനങ്ങളെ മരണത്തിലേക്ക് തള്ളിവിടുന്ന ഈ അധികാരി വർഗത്തിന്റെ കണ്ണു തുറക്കുവാൻ രാഷ്ട്രീയത്തിനതീതമായി ഇവിടെ ഇത്രയും ജനങ്ങൾ ഒത്തുകൂടിയെങ്കിൽ അധികാരി വർഗമേ, നിങ്ങൾ ഓർത്തോ, അടിയന്തരമായി ഈ പണി പൂർത്തീകരിച്ചില്ലെങ്കിൽ ഒരു ഡിപ്പാർട്ട്മെന്റിലും നിങ്ങളിരുന്ന് ജോലി ചെയ്യില്ല. ഞങ്ങൾ വരുന്നത് നിങ്ങളുടെ ഓഫീസുകളിലായിരിക്കും.
പ്രതിഷേധ റാലി ജാഥ ക്യാപ്റ്റൻ വാളിയറ അജി ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് അംഗങ്ങളായ ജി സന്തോഷ് കുമാർ, എസ് ബിന്ദു നേതൃത്വം നൽകി. ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് മുൻ MLA KS ശബരിനാഥനും എത്തിയിരുന്നു. Kerala Vision News, Thiruvananthapuram.